അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഫത്ഹുൽ മുഈനിൽ പുതിയ ഫസ്ലാണ് നമുക്കിനി പഠിക്കുവാനുള്ളത്. ഫസ്ലിൻ്റെ പേര് ഫസ്ലുൻ ഫിൽ ഖസ്മി വന്നുഷൂസി. ഖസ്മുൻ എന്ന് പറഞ്ഞാൽ വീതിക്കൽ, വീതിച്ചു കൊടുക്കൽ എന്നൊക്കെയാണ് അർത്ഥം. ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട് എന്നുണ്ടെങ്കിൽ സുഖാസ്വാദനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ഭാര്യയ്ക്കും നിശ്ചിത ദിവസങ്ങൾ നിർണയിച്ചു കൊടുക്കൽ, വീതിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ഖസ്മുൻ എന്ന് പറയുന്നത്. നുഷൂസുൻ എന്ന് പറഞ്ഞാൽ പിണക്കം എന്നതാണ് അർത്ഥമാക്കുന്നത്. ഒരു കുടുംബജീവിതത്തിൽ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരിക്കലും തൻ്റെ ഭർത്താവിനെ അവഗണിച്ചുകൊണ്ട്, തൻ്റെ ഭർത്താവിനോട് പിണങ്ങിക്കൊണ്ട് ജീവിക്കാൻ പാടില്ല. പരിഗണനീയമായിട്ടുള്ള കാരണങ്ങളില്ലാതെ തൻ്റെ ഭർത്താവിനോട് അനുസരണക്കേട് കാണിക്കാനും പാടില്ല. ഇത്തരത്തിലുള്ള പിണക്കത്തെക്കുറിച്ചാണ് നമ്മളിവിടെ നുഷൂസുൻ എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഏതായാലും ഖസ്മ്, നുഷൂസ് എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ശ്രദ്ധിക്കുക. യജിബു ഖസ്മുൽ ലി സൗജാത്തിൻ, ഭാര്യമാർക്ക് വീതിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. അതായത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട് എന്നുണ്ടെങ്കിൽ സുഖാസ്വാദനങ്ങൾക്ക് വേണ്ടിയിട്ട് നിശ്ചിത ദിവസങ്ങൾ ഓരോരുത്തർക്കും നിർണയിച്ചു കൊടുക്കൽ, വീതിച്ചു കൊടുക്കൽ ഭർത്താവിൻ്റെ മേൽ നിർബന്ധമാണ്. എങ്ങനെയെങ്കിൽ ഇൻ ബാത്ത, അവൻ രാ പാർത്തിട്ടുണ്ട് എങ്കിൽ, ആ ഭർത്താവ് രാ പാർത്തിട്ടുണ്ട് എങ്കിൽ, ഇൻദ ബഅ്ളിഹിന്ന, ആ ഭാര്യമാരിൽ നിന്നും ചിലരുടെ അടുക്കൽ, അതായത് ഒരാൾക്ക് 4 ഭാര്യമാരുണ്ട് എന്ന് സങ്കല്പിക്കുക, അതിലുള്ള ഒരു ഭാര്യയുടെ അടുക്കൽ അവൻ ഒരു ദിവസം രാ പാർത്തു എന്നും സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ മറ്റുള്ള ഭാര്യമാർക്കും അതുപോലെയുള്ള ഓരോ രാത്രികൾ നിർണയിച്ചു കൊടുക്കൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. അത് എങ്ങനെയാണ് നിർണയിക്കേണ്ടത്? ബിഖുർഅത്തിൻ, അത് നറുക്കെടുത്തുകൊണ്ട്. നറുക്കെടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു ഭാര്യയുടെ അടുക്കൽ അവൻ രാപ്പാർത്തു എന്നുണ്ടെങ്കിൽ പിന്നീട് ഏത് ഭാര്യയുടെ അടുക്കലാണ് എന്ന് നറുക്കെടുത്തുകൊണ്ട് വേണമെങ്കിൽ അത് തീരുമാനിക്കാം. ഔ ഗൈരിഹ, അല്ലെങ്കിൽ ആ നറുക്കെടുപ്പ് അല്ലാത്തത് കൊണ്ടോ. അതായത് ഒന്നുകിൽ നറുക്കെടുപ്പിനെ മാനദണ്ഡമാക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാനദണ്ഡം അനുസരിച്ച് മറ്റുള്ള ഭാര്യമാർക്കും അത്തരത്തിലുള്ള ദിവസങ്ങൾ നിർണയിച്ചു കൊടുക്കൽ അവൻ്റെ മേൽ നിർബന്ധമാണ്. അതാണിനി ഫയൽസമുഹു, അപ്പോൾ ആ ഭർത്താവിന് നിർബന്ധമാണ് ഖസ്മുൻ, ഇങ്ങനെ ദിവസം നിർണയിച്ചു കൊടുക്കൽ നിർബന്ധമാണ്. ലിമൻ ബഖിയ മിൻഹുന്ന, ആ ഭാര്യമാരിൽ നിന്നും ശേഷിച്ചവർക്ക്. അതായത് ഏത് ഭാര്യമാരുടെ അടുത്താണോ അവൻ രാപ്പാർത്തിട്ടുള്ളത് അവരല്ലാത്ത ബാക്കിയുള്ള ഭാര്യമാർക്ക് അപ്രകാരം ദിവസങ്ങൾ നിർണയിച്ചു കൊടുക്കൽ അവനിക്ക് നിർബന്ധമാണ്. വലൗ ഖാമ ബിഹിന്ന, ആ ശേഷിച്ചിരിക്കുന്ന ഭാര്യമാരിൽ ഉണ്ടെങ്കിലും ശരി, നിന്നിട്ടുണ്ടെങ്കിലും ശരി, ഉദ്റുൻ, എന്തെങ്കിലും ഒരു കാരണം. ഇവിടെ കാരണം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അസൗകര്യം എന്നുള്ള ഒരു ആശയമാണ്. ഏതുപോലെയുള്ള? കമറലിൻ, രോഗം പോലെ, വഹയലിൻ, ഹൈല് പോലെ. അപ്പോൾ ഇങ്ങനെ ശേഷിച്ചിരിക്കുന്ന ഭാര്യമാർക്ക് എന്തെങ്കിലും ഒരു രോഗമുണ്ട് അല്ലെങ്കിൽ ഹൈള് ഉണ്ട്, അതായത് പൂർണ്ണമായിട്ടുള്ള സുഖാസ്വാദനങ്ങൾക്ക് പറ്റാത്ത രൂപത്തിലാണെങ്കിലും ശരി, അവർക്ക് കൂടി ദിവസങ്ങൾ നിർണയിച്ചു കൊടുത്ത് അവരോടൊപ്പം ആ രാത്രി സഹവസിക്കൽ ഭർത്താവിൻ്റെ മേൽ നിർബന്ധമാണ്. ഇനി അടുത്തത് വതുസന്നു തസ്വിയത്തു ബൈനഹുന്ന, ആ ഭാര്യമാർക്കിടയിൽ സമമാക്കൽ സുന്നത്താകുന്നതാണ്. ഫി സാഇരി അൻവാഇൽ ഇസ്തിംതാഇ, സുഖാസ്വാദനത്തിൻ്റെ എല്ലാവിധ ഇനങ്ങളിലും, അതായത് എല്ലാ ഭാര്യമാരെയും ഒരേ നിലക്ക് പരിഗണിക്കൽ, സുഖാസ്വാദനങ്ങളുടെ വിഷയത്തിൽ എല്ലാ ഭാര്യമാരോടും ഒരേ രൂപത്തിൽ തന്നെ സഹവസിക്കൽ ഭർത്താവിൻ്റെ മേൽ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. എന്നാൽ വലാ യുആഖദു, ആ ഭർത്താവ് പിടിച്ച് ശിക്ഷിക്കപ്പെടുകയില്ല. ബി മൈലിൽ ഖൽബി, അവൻ്റെ മനസ്സ് ചായൽ കൊണ്ട്, ഇലാ ബഅ്ളിഹിന്ന, ആ ഭാര്യമാരിൽ നിന്നും ചില ആളുകളിലേക്ക്. അതായത് ഒരാൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട് എങ്കിൽ അവരിൽ നിന്നും ഒരാളോടോ അല്ലെങ്കിൽ രണ്ട് ഭാര്യമാരോടോ ഒക്കെ കൂടുതലായിട്ട് അടുപ്പം തോന്നി എന്ന് വെച്ച് ആ ഭർത്താവ് ശിക്ഷിക്കപ്പെടുന്നതല്ല. അത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. നമുക്ക് തന്നെ ഒന്നിലധികം കൂട്ടുകാരുണ്ട് എങ്കിൽ അവരിൽ നിന്നും ഒരാളോടോ അല്ലെങ്കിൽ രണ്ടാളോടോ ഒക്കെ നമുക്ക് കൂടുതലായിട്ട് അടുപ്പം തോന്നാറുണ്ട്, അല്ലേ? അതൊരിക്കലും നമ്മളെക്കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യമാരിൽ നിന്നും ചിലരോട് കൂടുതൽ അടുപ്പം തോന്നി എന്ന് വെച്ച് അതുകൊണ്ടവൻ ശിക്ഷിക്കപ്പെടുന്നതല്ല. അപ്പോൾ ഭർത്താവിൻ്റെ മേൽ സുന്നത്തായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പഠിച്ചു. അതായത് എല്ലാവിധ സുഖാസ്വാദനങ്ങളുടെ വിഷയത്തിലും എല്ലാ ഭാര്യമാർക്കിടയിലും സെയിം ആയിട്ടുള്ള കാര്യം ചെയ്യൽ സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ സുന്നത്തായിട്ടുള്ള മറ്റൊരു കാര്യമാണ് വ അല്ലാ യുഅത്തിലഹുന്ന, ആ ഭാര്യമാരെ അവൻ സുഖാസ്വാദനങ്ങളിൽ നിന്നും ഒഴിവാക്കാതിരിക്കലും സുന്നത്താണ്. അതെങ്ങനെയാണ്? ബി അൻ യബീത ഇൻദഹുന്ന, ആ ഭാര്യമാരുടെ അടുക്കൽ അവൻ രാപ്പാർക്കൽ കൊണ്ട്. അപ്പോൾ താൻ ഒന്നിലധികം ഭാര്യമാരെ വിവാഹം കഴിച്ചിട്ടുണ്ട്, എന്നാൽ പിന്നീട് അവരോടൊപ്പമൊന്നും ഇവൻ രാപ്പാർക്കുന്നില്ല, അങ്ങനെ ചെയ്യാതിരിക്കലും സുന്നത്താണ്. അതായത് ഓരോ ദിവസവും ഓരോരുത്തർക്കും നിർണയിച്ചു കൊടുത്തുകൊണ്ട് അവരെയെല്ലാം സുഖാസ്വാദനങ്ങളിൽ ഏർപ്പെടുത്തൽ അത് സുന്നത്താണ് എന്ന് സാരം. അപ്പോൾ നമ്മൾ നേരത്തെ ഖസ്മ നിർബന്ധമാണ് എന്ന് പറഞ്ഞത് അതെപ്പോഴായിരുന്നു? തൻ്റെ ഭാര്യമാരിൽ നിന്നും ആരുടെയെങ്കിലും അടുക്കൽ അവൻ ഒരു രാത്രി പാർത്തിട്ടുണ്ടെങ്കിലാണ് മറ്റുള്ളവർക്കും ഖസ്മ ചെയ്യൽ നിർബന്ധമാണ് എന്ന് നമ്മൾ പഠിച്ചത്, അല്ലേ? ഇവിടെ നമ്മൾ സുന്നത്താണ് എന്ന് പഠിച്ചതോ ആരുടെയും അടുക്കൽ ഇവൻ രാപ്പാർക്കുന്നില്ല, അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലക്കാണ് ഇവിടെ അവരുടെ എല്ലാവരുടെയും അടുക്കൽ രാപ്പാർക്കൽ സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതൊന്ന് നോക്കാം. നമ്മൾ ഇതുവരെ പറഞ്ഞത് ഭാര്യമാർക്കിടയിൽ ഖസ്മ നടത്തൽ നിർബന്ധമാണ് എന്നതായിരുന്നു. വലാ ഖസ്മ ബൈന ഇമാഇൻ, അടിമ സ്ത്രീകൾക്കിടയിൽ ഇങ്ങനെ ഖസ്മ നടത്തൽ നിർബന്ധമില്ല. ഓക്കെ, അപ്പോൾ ഭാര്യമാർക്കിടയിൽ മാത്രം നടത്തിയാൽ മതി. ഒരാൾക്ക് കൂടുതൽ അടിമ സ്ത്രീകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അടിമ സ്ത്രീകളുമായിട്ട് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടൽ ഒരാൾക്ക് ജായിസാണ് എന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ ദിവസങ്ങൾ നിർണയിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. അതുപോലെ തന്നെ വല ഇമാ ഇൻ വസൗജത്തിൻ, അടിമ സ്ത്രീകൾക്കും ഭാര്യക്കും ഇടയിലും ഇങ്ങനെ ഖസ്മ നടത്തൽ നിർബന്ധമില്ല. അതായത് ഒരാൾക്ക് ഭാര്യയുമുണ്ട്, അതുപോലെ തന്നെ അടിമ സ്ത്രീകളും ഉണ്ട് എന്നുണ്ടെങ്കിൽ തൻ്റെ ഭാര്യക്കും അതുപോലെ തന്നെ മറ്റുള്ള അടിമ സ്ത്രീകൾക്കുമൊക്കെയായിട്ട് ഓരോ ദിവസങ്ങൾ നിർണയിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. ഒന്നിലധികം ഭാര്യമാരുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ഒരു ഭാര്യയുടെ അടുക്കൽ അവൻ രാപ്പാർത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഭാര്യമാർക്കും അതുപോലെ ദിവസങ്ങൾ നിർണയിച്ചു കൊടുക്കൽ, നിശ്ചയിച്ചു കൊടുക്കൽ നിർബന്ധമുള്ളൂ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് പഠിക്കുവാനുള്ളത് ഒരു ഭാര്യയും ഭർത്താവും എന്നുള്ളത് ഒരു കുടുംബജീവിതത്തിൻ്റെ അടിത്തറയാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ സഹവാസം നല്ല രൂപത്തിലാവണം, അത് നിർബന്ധമാണ്. അതാണ് ഇനി പറയുന്നത്, ഒന്ന് നോക്കാം. വയജിബു അല സൗജൈനി, ഭാര്യ ഭർത്താക്കന്മാരുടെ മേൽ നിർബന്ധമാണ് അൻ യതആശറ, അവർ രണ്ടുപേരും പരസ്പരം സഹകരിക്കൽ, സഹവസിക്കൽ, ബിൽ മഅറൂഫി, നന്മ കൊണ്ട്. അതായത് അവർ തമ്മിൽ നല്ല രൂപത്തിൽ തന്നെ സഹവസിച്ച് ജീവിക്കൽ നിർബന്ധമാണ്. അതെങ്ങനെയാണ്? ബി അൻ യംതനിഅ കുല്ലുൻ, എല്ലാവരും വിട്ടുനിൽക്കൽ കൊണ്ട്, ഭാര്യയും ഭർത്താവും വിട്ടുനിൽക്കൽ കൊണ്ട്, അമ്മ യക്റഹുഹു, അമ്മ ഒരു കാര്യത്തെ തൊട്ട്, യക്റഹുഹു അക്കാര്യത്തെ വെറുക്കുന്നു, സാഹിബുഹു തൻ്റെ ഇണ, അതായത് തൻ്റെ ഇണ വെറുക്കുന്ന എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ഒഴിവാക്കേണ്ടതാണ്, അവയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കേണ്ടതാണ്. എന്നു മാത്രമല്ല, വയുഅദ്ദിയ, അവരെല്ലാവരും ഭാര്യയും ഭർത്താവും നിറവേറ്റൽ കൊണ്ടും, ഇലൈഹി തൻ്റെ ഇണയിലേക്ക്, ഹഖഹു ആ ഇണയുടെ അവകാശത്തെ, അപ്പോൾ തൻ്റെ ഇണയുടെ അവകാശത്തെയെല്ലാം കൃത്യമായ രൂപത്തിൽ നിറവേറ്റൽ കൊണ്ടും, മഅരിള മനസംതൃപ്തിയോടുകൂടെയും, വ ത്വലാഖത്തിൽ വജ്ഹി മുഖപ്രസന്നതയോടുകൂടെയും. അവിടെ ത്വലാഖത്തി എന്നുള്ള നിലക്കാണ് വായിക്കേണ്ടത്. അപ്പോൾ മുഖപ്രസന്നതയോടുകൂടെ മനസംതൃപ്തിയോട് കൂടെയായിരിക്കണം ഓരോ ഭാര്യയും ഭർത്താവും തൻ്റെ ഇണയുടെ എല്ലാ അവകാശങ്ങളും നിറവേറ്റി കൊടുക്കേണ്ടത്. മിൻ ഗൈരി അൻ യുഹ്വിജഹു, അവർ എല്ലാവരും തൻ്റെ ഇണയെ ആവശ്യമാക്കാത്ത രൂപത്തിൽ, ഇലാ മുഅനത്തിൻ എന്തെങ്കിലും ഒരു ചെലവിലേക്കോ, വ കുൽഫത്തിൻ അതുപോലെ തന്നെ ബുദ്ധിമുട്ടിലേക്കോ, ഫീദാലിക അക്കാര്യത്തിൽ തൻ്റെ ഹക്കിനെ നിറവേറ്റുന്ന വിഷയത്തിൽ. ഓക്കെ, അപ്പോൾ ഹക്കിനെ നിറവേറ്റുന്ന വിഷയത്തിൽ തൻ്റെ ഇണയെ യാതൊരു ബുദ്ധിമുട്ടിലേക്കും നയിക്കാത്ത രൂപത്തിൽ മുഖപ്രസന്നതയോടുകൂടെ മനസംതൃപ്തിയോടു കൂടെയായിരിക്കണം അവർ തമ്മിൽ സഹവസിക്കേണ്ടത് എന്ന് സാരം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ തൻ്റെ ഭാര്യമാർക്ക് ഖസ്മ നടത്തൽ നിർബന്ധമാണ് എന്ന് നമ്മൾ പഠിച്ചു. അത് എങ്ങനെയുള്ള ഭാര്യമാരായിരിക്കണം? ഗൈറ മുഅ്തദ്ദത്തിൻ, ഇദ്ദ ഇരിക്കാത്തതായ, ഇദ്ദയിലിരിക്കുന്നവൾ അല്ലാത്തവളായ. എങ്ങനെയാണ് ഒരു ഭാര്യ ഈ ഭർത്താവിൻ്റെ ഭാര്യയായിരിക്കെ ഇദ്ദയിലിരിക്കേണ്ട അവസ്ഥ വരുന്നത്? അൻ വത്ഇ ശുബ്ഹത്തിൻ. ഓക്കെ, ശുബ്ഹത്തിൻ്റെ വത്ഇനെ തൊട്ട്, അതായത് ആ ഭാര്യയെ മറ്റൊരാൾ, യഥാർത്ഥ ഭർത്താവ് അല്ലാത്ത മറ്റൊരാൾ തൻ്റെ ഭാര്യയാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് വത്ഇ ചെയ്തിരുന്നു, സംയോഗം ചെയ്തിരുന്നുവെന്ന് സങ്കല്പിക്കുക. അങ്ങനെയെങ്കിൽ ആ ഭാര്യയുടെ മേൽ ഇദ്ദ ഇരിക്കൽ നിർബന്ധമാണ്. അവളുടെ ഇദ്ദ കാലാവധി കഴിഞ്ഞതിനു ശേഷം മാത്രമേ അവളുടെ യഥാർത്ഥ ഭർത്താവിന് അവളോടൊപ്പം സഹവസിക്കാൻ പാടുള്ളൂ, അല്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ശുബ്ഹത്തിൻ്റെ വത്ഇനെ തൊട്ട് ഇദ്ദയിൽ ഇരിക്കാത്തവളായ ഭാര്യക്കാണ് ഇപ്രകാരം ഖസ്മ ചെയ്യൽ നിർബന്ധമായിട്ടുള്ളത്. ഇനി മുഅ്തദ്ദത്ത് ആയ ഇദ്ദയിലിരിക്കുന്ന ഭാര്യ ആവാതിരിക്കണം എന്ന് പറയാനുള്ള കാരണമെന്താണ്? ലി തഹ്രീമിൽ ഖൽവത്തി ബിഹ, ഈ മുഅ്തദ്ദത്ത് ആയിട്ടുള്ള സ്ത്രീയുമായിട്ട് ഖൽവത്തിലേർപ്പെടൽ, ഒറ്റയ്ക്കിരിക്കൽ ഹറാമായതു കാരണത്താൽ. അതായത് നമ്മൾ ഖസ്മ വേണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ സ്ത്രീയുമായിട്ട് രാത്രി ഒറ്റക്ക് സഹവസിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലേ? അപ്രകാരം ഇദ്ദയിലിരിക്കുന്ന സ്ത്രീയുമായിട്ട് തനിച്ച് സഹവസിക്കൽ ഹറാമാണ് എന്നതിനാലാണ് ഇത്തരത്തിൽ മുഅ്തദ്ദത്ത് ആയിട്ടുള്ള സ്ത്രീയെ നമ്മൾ ഒഴിച്ചു നിർത്തിയത്, അവൾക്ക് ഖസ്മ നിർബന്ധമില്ല എന്ന് പറഞ്ഞത്. ഇനി അതുപോലെ തന്നെ നമ്മൾ മാറ്റി നിർത്തേണ്ട മറ്റൊരു തരത്തിലുള്ള ഭാര്യയാണ്, സ്ത്രീയാണ് വസഗീറത്തിൻ, ചെറിയവളായിട്ടുള്ള ഭാര്യയും അല്ലാത്ത. എങ്ങനെയുള്ള ചെറിയവളാണ്? ലാ തുതീഖു, അവൾക്ക് സാധിക്കുകയില്ല, അൽ വത്അ, വത്ഇന്. അപ്പോൾ വത്ഇന് സാധിക്കാത്ത രൂപത്തിലുള്ള ചെറിയ ബാലികയാണ് എന്നുണ്ടെങ്കിലും അവൾക്കും ഖസ്മ ചെയ്യൽ നിർബന്ധമില്ല, ദിവസം മാറ്റിവെക്കൽ നിർബന്ധമില്ല. അതുപോലെ തന്നെ വനാഷിസത്തിൻ, പിണങ്ങുന്നവളും അല്ലാത്തവളായ, അതായത് ഖാരിജത്തിൻ അൻ ത്വാഅത്തിഹി, തൻ്റെ ഭർത്താവിൻ്റെ അനുസരണയെത്തൊട്ട് പുറത്തു പോയവളും അല്ലാത്തവളായ. അപ്പോൾ ഇത്തരത്തിലുള്ള തൻ്റെ ഭർത്താവിനോട് പിണങ്ങി നിൽക്കുന്ന സ്ത്രീക്കും ഖസ്മ ചെയ്യൽ, ദിവസം നിർണയിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. എങ്ങനെയാണ് ഭർത്താവിൻ്റെ ത്വാഅത്തിനെ തൊട്ട് ഒരു ഭാര്യ പുറത്തു പോകുന്നത്? ബി അൻ തഖ്റുജ, അവൾ പുറപ്പെടൽ കൊണ്ട്, ബി ഗൈരി ഇദ്നിഹി, തൻ്റെ ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ, മിൻ മൻസിലിഹി, ആ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും. അപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ സമ്മതമില്ലാതെ അവൾ പുറത്തു പോയാൽ അവൾ എന്തായിട്ട് മാറി? നാഷിസത്ത് ആയിട്ട് മാറി, തൻ്റെ ഭർത്താവിനോട് പിണങ്ങിയവൾ ആയിട്ട് മാറി. അത്തരത്തിലുള്ള സ്ത്രീക്കും ഖസ്മ ചെയ്യൽ നിർബന്ധമില്ല. ഔ അല്ലെങ്കിൽ തംനഅഹു, ആ ഭാര്യ ആ ഭർത്താവിനെ തടയൽ കൊണ്ട്, മിനത്തമത്തുഇ ബിഹ, അവളെ കൊണ്ട് സുഖാസ്വാദനം ഏർപ്പെടുന്നതിൽ നിന്നും, അതായത് സുഖാസ്വാദനത്തിൽ ഏർപ്പെടുന്നതിൽ നിന്ന് ആ ഭാര്യ ഭർത്താവിനെ തടഞ്ഞുവെന്ന് കരുതുക. അങ്ങനെയെങ്കിലും അവളെക്കുറിച്ച് നമ്മൾ നാഷിസത്ത് എന്ന് പറയും, ഭർത്താവിനോട് പിണങ്ങിയവൾ എന്ന് പറയും. അല്ലെങ്കിൽ ഔ അല്ലെങ്കിൽ തുഗ്ലിഖൽ ബാബ, അവൾ വാതിൽ കൊട്ടിയടക്കൽ കൊണ്ട്, ഫീ വജ്ഹിഹി ആ ഭർത്താവിൻ്റെ മുഖത്തിൽ എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ പുറത്താക്കിക്കൊണ്ട് റൂമിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെയൊക്കെ വാതിൽ കൊട്ടിയടക്കൽ കൊണ്ടും അവൾ നാഷിസത്ത് ആകുന്നതാണ്, പിണങ്ങിയവൾ ആകുന്നതാണ്. വലൗ മജ്നൂനത്തൻ, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഭാര്യ അവൾ ഭ്രാന്തിയാണെങ്കിലും ശരി, ഭ്രാന്ത് കാരണത്താലാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നുണ്ടെങ്കിലും അവളെ നാഷിസത്തായിട്ടാണ് പരിഗണിക്കുന്നത്. അതുപോലെ തന്നെ വഗൈറ മുസാഫിറത്തിൻ, നമ്മൾ ഇതുവരെ ഏതെല്ലാം ഭാര്യമാരെയാണ് ഖസ്മിൽ നിന്നും പുറത്താക്കിയത്? ഒന്ന് മുഅ്തദ്ദത്ത്, മറ്റേത് സഗീറത്ത്, മറ്റേത് നാഷിസത്ത് അല്ലെ. നാഷിസത്ത് ആകാനുള്ള ചില കാരണങ്ങളും നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി മറ്റൊരു വിഭാഗം ഭാര്യമാർ എന്നുള്ളത് വഗൈറ മുസാഫിറത്തിൻ, യാത്ര ചെയ്യാത്തവളും ആയിട്ടുള്ള. എങ്ങനെ യാത്ര ചെയ്യുന്നവൾ? വഹ്ദഹ, അവൾ തനിച്ചു തന്നെ, ലി ഹാജതിഹ, അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, വലോ ബി ഇദ്നിഹി, അത് ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടെയാണെങ്കിലും ശരി. അതായത് ഭാര്യ തൻ്റെ തന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തനിച്ച് യാത്ര ചെയ്യുന്നവളാണ് എന്നുണ്ടെങ്കിലും അവൾക്കും ഖസ്മ ചെയ്യൽ നിർബന്ധമില്ല, ദിവസം നിർണയിച്ചു കൊടുക്കൽ നിർബന്ധമില്ല. അത് ആ ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടെയാണെങ്കിലും ശരി എന്നർത്ഥം. ഓക്കെ, ഇനി അവൾ തനിച്ച് യാത്ര ചെയ്യുന്നത് ഭർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ അവൾക്ക് ഖസ്മ ചെയ്യൽ നിർബന്ധമാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് തനിച്ച് യാത്ര ചെയ്യുന്നവളെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. അതാണ് ഫലാ ഖസ്മ ലഹുന്ന. അപ്പോൾ നമ്മളിവിടെ മാറ്റി നിർത്തിയിട്ടുള്ള ഭാര്യമാർക്കൊന്നും ഖസ്മ ചെയ്യൽ നിർബന്ധമില്ല. കമാ ലാ നഫഖത ലഹുന്ന, ഇവർക്കൊന്നും ചെലവ് അവകാശപ്പെടാത്തതുപോലെ. അതായത് ഇത്തരത്തിൽ നമ്മൾ എണ്ണിപ്പറഞ്ഞ ഈ ഭാര്യമാർക്ക് ചെലവ് കൊടുക്കലും നിർബന്ധമില്ലാത്തതുപോലെ. അപ്പോൾ ഇവർക്ക് ഖസ്മ, നഫഖത്ത് എന്നിവ ആ ഭർത്താവിൻ്റെ മേൽ നിർബന്ധമില്ല എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതൊന്ന് നോക്കാം. ഫർഉൻ. ഖാലൽ അദ്റഇയു, അദ്റഇ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, നഖ്ലൻ അൻ തജ്സിഅത്തി റൂയാനി, റൂയാനി റഹിമഹുല്ലയുടെ തജ്സിഅത്ത് എന്നുള്ള ഗ്രന്ഥത്തെ തൊട്ട് ഉദ്ധരിച്ചുകൊണ്ട് അദ്റഇ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. എന്താണത്? വലൗ ലഹറ സിനാഹ, വലൗ ലഹറ സിനാഹ, ഇനി ആ ഭാര്യയുടെ വ്യഭിചാരം പ്രകടമാവുകയാണെങ്കിൽ, വ്യഭിചാരം വെളിപ്പെടുകയാണെങ്കിൽ, അതായത് ഭർത്താവിന് എന്ത് മനസ്സിലായി? തൻ്റെ ഭാര്യ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. അത് സ്വന്തം കാണൽ കൊണ്ടാകാം, അല്ലെങ്കിൽ അവൾ വ്യഭിചാരിയാണ് എന്നുള്ള വാർത്ത നാട്ടിലാകെ പരക്കൽ കൊണ്ടാകാം. ഏതായാലും അങ്ങനെ ആ ഭർത്താവിന് അക്കാര്യം വെളിവായാൽ ഹല്ലലഹു, ആ ഭർത്താവിന് ഹലാലാണ്, ജായിസാണ്. മനഅ ഖസ്മിഹ, ആ ഭാര്യയുടെ ഈ ഖസ്മ് ഒഴിവാക്കൽ, അതിനെ തടയൽ അവനിക്ക് ജായിസാണ്. അതായത് ആ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് നിശ്ചിത ദിവസം നിർണയിച്ചു കൊടുക്കാതിരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വഹുഖൂഖിഹ, അവളുടെ അവകാശങ്ങളും തടഞ്ഞു വെക്കൽ അവന് ജായിസാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അവളുടെ ഖസ്മും ഹുഖൂഖുമൊക്കെ തടഞ്ഞു വെക്കുന്നത്? ലി തഫ്തദിയ, അവൾ ഫിദാ നൽകാൻ വേണ്ടിയിട്ട്, മിൻഹു, ആ ഭർത്താവിൽ നിന്ന്. ഫിദാ നൽകുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഖുൽഅ ആണ് ഉദ്ദേശ്യം. അതായത് അവൾ കാശ് കൊടുത്തുകൊണ്ട് ത്വലാഖ് ചൊല്ലാൻ വേണ്ടിയിട്ട്, ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് എന്ന് സാരം. അപ്പോൾ തൻ്റെ ഭാര്യ വ്യഭിചാരിയാണ് എന്ന് ഒരു ഭർത്താവിന് മനസ്സിലായാൽ അവൾക്കുള്ള ഖസ്മ് ഹുഖൂഖ് എന്നിവ ഖുൽഇനെ പ്രതീക്ഷിച്ചുകൊണ്ട് തടഞ്ഞു വെക്കൽ ജായിസാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. നസ്സ അലൈഹി, ഇക്കാര്യത്തിൻ്റെ മേൽ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. ഫിൽ ഉമ്മി, ഉമ്മ എന്നുള്ള ഗ്രന്ഥത്തിൽ, അതായത് ഷാഫിഈ ഇമാം ഇക്കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. വഹുവ അസഹുൽ ഖൗലൈനി, ഇതുതന്നെയാണ് ഷാഫിഈ ഇമാമിൻ്റെ ഈ വിഷയത്തിലുള്ള രണ്ട് ഖൗലുകളിൽ നിന്നും ഏറ്റവും പ്രബലമായിട്ടുള്ള വീക്ഷണവും. ഇൻതഹ, ഇതോടുകൂടെ റൂയാനി റഹ്മഹുല്ലയെ തൊട്ട് അസ്റഇ റഹ്മഹുല്ല ഉദ്ധരിച്ചിട്ടുള്ള കാര്യം അവസാനിച്ചു. എന്നാൽ ഇതിനെക്കുറിച്ച് ഖാല ശൈഖുന ഇബ്നു ഹജറിൽ ഹൈത്തമി തങ്ങൾ പറയുന്നത് വഹുവ ളാഹിറുൻ, ഇപ്പറഞ്ഞ കാര്യം പ്രകടമാണ്, ശരിയാവുന്നതാണ്. എങ്ങനെയെങ്കിൽ ഇൻ അറാദ ബിഹി, ഇൻ അറാദ ഈ റൂയാനി റഹ്മഹുല്ല ഉദ്ദേശിക്കുകയാണെങ്കിൽ ബിഹി ഇക്കാര്യം കൊണ്ട്, അതായത് ഇങ്ങനെ ഒരു ഭർത്താവിന് തൻ്റെ ഭാര്യയുടെ ഖസ്മും ഹുഖൂഖുമൊക്കെ തടഞ്ഞു വെക്കൽ ജായിസാണ് എന്ന് പറഞ്ഞതുകൊണ്ട് റൂയാനി റഹ്മഹുല്ല ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്ത്, അന്നഹു തീർച്ചയായിട്ടും കാര്യം യഹില്ലു ലഹു ദാലിക, ആ ഭർത്താവിന് അക്കാര്യം ഹലാലാകുന്നതാണ്. അതായത് ഖസ്മ ഹുഖൂഖ് എന്നിവ തടഞ്ഞു വെക്കൽ ഹലാലാകുന്നതാണ്. ബാത്തിനൻ ആന്തരികമായിട്ട്, അതായത് ഉള്ളിൽ അവനങ്ങനെ ചെയ്യാവുന്നതാണ്. മുആഖബത്തല്ലഹ, ആ ഭാര്യയ്ക്കുള്ള ശിക്ഷയായിട്ട്, എന്തിനേക്കുള്ള ശിക്ഷ? ലി തൽത്തീഖി ഫിറാഷിഹി, തൻ്റെ വിരിപ്പ് മലിനപ്പെടുത്തിയതിനുള്ള. അവൻ്റെ വിരിപ്പ് മലിനപ്പെടുത്തൽ എന്നുള്ളത് കൊണ്ട് വ്യഭിചാരമാണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അതായത് തൻ്റെ ഭാര്യയായിരിക്കെ അവൾ മറ്റൊരുത്തനുമായിട്ട് വ്യഭിചരിച്ചു എന്നുള്ളതിനേക്കുള്ള ശിക്ഷയായിട്ട് ആന്തരികമായിട്ട് ഇത് ഹലാലാകും. അതായത് ആന്തരികമായിട്ട് അവനിങ്ങനെ ചെയ്യാം, അള്ളാഹുവിൻ്റെ അടുക്കൽ അതിന് ശിക്ഷയുണ്ടായിരിക്കുന്നതല്ല എന്നാണ് റൂയാനി റഹ്മഹുല്ല ഉദ്ദേശിച്ചത് എന്നുണ്ടെങ്കിൽ അക്കാര്യം അങ്ങനെ തന്നെയാണ്, ശരിയാണ്. എന്നാൽ ബാഹ്യമായിട്ടോ, അതാണ് അമ്മാ ഫിൽ ളാഹിരി, എന്നാൽ ബാഹ്യമായിട്ട്, അതായത് ആന്തരികമായിട്ടല്ല മറിച്ച് ദുനിയാവിലുള്ള അവൻ്റെ വിധിവിലക്കുകൾ വരുന്നത് മറ്റൊരു രൂപത്തിലായിരിക്കും. അതാണ് പറയുന്നത്, ഒരു ഖാളിയുടെ അടുക്കൽ അവൻ്റെ ഈ കേസ് ഉയർത്തപ്പെടുകയാണെങ്കിൽ അതാണ് അമ്മാ ഫിൽ ളാഹിരി. എന്നാൽ പ്രകടമായിട്ട് ഫദഅവാഹു, അപ്പോൾ ആ ഭർത്താവിൻ്റെ വാദം, അലൈഹ ആ ഭാര്യക്കെതിരെയുള്ള വാദം, ദാലിക ആ തൽത്തീഖിനെ കുറിച്ചുള്ള, അതായത് അവൾ വ്യഭിചരിച്ചിട്ടുണ്ട് എന്നുള്ള ആ ഭർത്താവിൻ്റെ വാദം ഗൈറു മഖബൂലത്തിൻ, അത് സ്വീകരിക്കപ്പെടുന്നതല്ല.
അത് സ്വീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഒരു വ്യഭിചാരം സ്വീകരിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ 4 സാക്ഷികൾ വേണം എന്ന് നമുക്കറിയാവുന്നതാണ് അല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് പഠിക്കുവാനുള്ള ലിആന് എന്നുള്ള കാര്യം ചെയ്യണം എന്നതല്ലാതെ തൻ്റെ ഭാര്യ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് അവൻ വാദിക്കുന്നത് കൊണ്ട് അത് സ്വീകരിക്കപ്പെടുന്നതല്ല. ബൽ എന്നല്ല, വലൗ സബത സിനാഹ, ഇനി ആ ഭാര്യയുടെ വ്യഭിചാരം സ്ഥിരപ്പെട്ടാൽ തന്നെയും, അതായത് 4 സാക്ഷികളെയൊക്കെ അവൻ കൊണ്ടുവന്ന് അവൾ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരപ്പെടുത്തിയാലും ലാ യജൂസുലിൽ ഖാളി, ഖാളിക്ക് ജായിസാകുന്നതല്ല, അൻ യുമക്കിനഹു, ആ ഭർത്താവിന് സൗകര്യം ചെയ്തു കൊടുക്കൽ ജായിസാകുന്നതല്ല, മിൻ ദാലിക, അതിൽ നിന്നും. അതായത് ആ ഖസ്മ ഹുഖൂഖ് എന്നിവ തടഞ്ഞു വെക്കാൻ ആ ഖാളി ഭർത്താവിന് സൗകര്യം ചെയ്തു കൊടുക്കാൻ പാടില്ല, അതിനുള്ള അനുവാദം കൊടുക്കാൻ പാടില്ല എന്ന് സാരം. ഓക്കെ, അപ്പോൾ ബഹുമാനപ്പെട്ട റൂയാനി റഹ്മഹുല്ല ഇങ്ങനെ ഖസ്മ ഹുഖൂഖ് എന്നിവ തടഞ്ഞു വെക്കൽ ഹലാലാണ് എന്ന് പറഞ്ഞത് ബാത്തിനൻ നിലക്കാണ് എന്ന് പറഞ്ഞാലേ ശരിയാവുകയുള്ളൂ. ലോഹിറൻ നിലക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെയല്ല, ദുനിയാവിലുള്ള വിധിവിലക്കുകൾ പോകേണ്ടത് അങ്ങനെയല്ല. മറിച്ച് അവൻ അങ്ങനെ ഭാര്യയുടെ മേൽ ഭാര്യക്കെതിരായിട്ട് വ്യഭിചാരാരോപണം നടത്തിയാലും അത് സ്വീകരിക്കപ്പെടുന്നതല്ല. ഇനി തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അത് സ്വീകരിക്കപ്പെട്ടാലും ശരി, നേരത്തെ പറഞ്ഞ ഖസ്മ ഹുഖൂഖ് എന്നിവ തടഞ്ഞു വെക്കാനും പാടുള്ളതല്ല. ഫീമാ യൽഹറു, പ്രകടമാകുന്നതിനനുസരിച്ച്, അതായത് ഇസ്ലാമിലുള്ള ദീനിലുള്ള മറ്റുള്ള തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ റൂയാനി റഹ്മഹുല്ല പറഞ്ഞത് ബാത്തിന നിലക്ക് മാത്രമേ ശരിയാവുകയുള്ളൂ. ലോഹിറ നിലക്ക് ഇപ്രകാരമാണ് വിധി നടത്തേണ്ടത് എന്നതാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പറയുന്നത് എന്ന് സാരം.